ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ നല്ല ക്രീമി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ബട്ടർ സ്കോച്ച് ക്രീം പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മൾ ബട്ടർ സ്കോച്ച് പുഡിംഗ് തന്നെ ഡിഫറെൻറ്റ് മെത്തേഡിൽ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊരു ക്രീമി ആയിട്ടുള്ള ബട്ടർ സ്കോച്ച് പുഡിങ്ങാണ്. നോർമൽ പുഡിങ് നമുക്ക് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് നമ്മൾ ബ്രെഡും ക്രീമും എല്ലാം യൂസ് ചെയ്തിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബട്ടർ സ്കോച്ച് പുഡിങ്ങാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു പാന് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം ക്യാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഷുഗറാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഹാഫ് കപ്പ് ഷുഗർ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. വെള്ളമൊന്നും ചേർക്കുന്നില്ല. ആദ്യം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് കൊടുത്തതിൻ്റെ ശേഷം പിന്നെ നല്ല സിമ്മാക്കിയിട്ട് നല്ല ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് ഫുള്ളായിട്ട് തന്നെ മെൽറ്റാക്കി ബ്രൗൺ കളറാവുന്നത് വരെ മെൽറ്റാക്കിയിട്ടെടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ക്യാരമൽ സോസാണ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതാ നല്ലോണം ഷുഗർ മെൽറ്റായി ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ അതിലേക്കൊരു ഒരു ടീസ്പൂണ് ബട്ടർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ക്യാരമൽ സോസാണ് റെഡിയാക്കുന്നത്. അപ്പോൾ അതാ ഇത് ഈ ഒരു ബട്ടർ ആഡ് ചെയ്തതിൻ്റെ ശേഷം ഇതാ നല്ലോണം മെൽറ്റായതിൻ്റെ ശേഷം നല്ലോണം അതായത് കരിഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. സിം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് മെൽറ്റാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതാ ഇതിലേക്ക് പാൽ ആണ് ആഡ് ചെയ്യുന്നത്. ഒരു ഗ്ലാസ് പാൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു തണുത്ത പാൽ ആഡ് ചെയ്യുന്ന സമയത്ത് അതൊന്ന് ഇങ്ങനെ കട്ടയായിട്ട് വരും. പിന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം മെൽറ്റാക്കിയിട്ടെടുത്താൽ മതി. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് ആ ഒരു ഷുഗർ മെൽറ്റായതിൻ്റെ ശേഷം പിന്നെ പാലൊഴിച്ച് കൊടുത്താലും മതി. രണ്ട് രീതിയിലും ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാ ഇത് നല്ലോണം മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു ബ്രെഡ് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സോസാണ്. അപ്പോൾ നല്ല ആ ഒരു ക്യാരമൽ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനത്തെ സോസ് റെഡിയാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ അതാ ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത പ്രളയൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ക്യാരമൽ മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതാ വീണ്ടും ആ ഒരു പാനിൽ തന്നെ ഞാൻ അതുപോലെ തന്നെ നമ്മൾ ഷുഗർ ക്യാരമലൈസ് ചെയ്തിട്ടെടുക്കുകയാണ്. അപ്പോൾ അതാ ഒരു കാൽ കപ്പേ ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. കാൽ കപ്പ് ഷുഗർ നല്ലോണം മെൽറ്റാക്കിയിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് പ്രളയന് റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഷുഗറാണ് നമ്മൾ ക്യാരമലൈസ് ചെയ്തിട്ടെടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ആ ഒരു ഗോൾഡൻ കളറാകുമ്പോഴേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കൊടുക്കുക. നല്ലോണം കരിഞ്ഞു പോവാതിരിക്കുക. അപ്പോൾ ആ ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ അതാ ഞാനിവിടെ ഇതിലേക്ക് കുറച്ച് ആൽമണ്ടാണ് ആഡ് ചെയ്യുന്നത്. ഏതാണോ ഏത് നട്ട്സാണോ കയ്യിലുള്ളത് അത് ആഡ് ചെയ്തിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ കുറച്ച് ആൽമണ്ട് ആഡ് ചെയ്യുന്നുള്ളൂ. പിന്നെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ആൽമണ്ട് കട്ട് ചെയ്തിട്ട് മുകളിൽ ഡെക്കറേഷനും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ നമുക്കിനിതൊരു സ്റ്റീൽ പ്ലേറ്റിലേക്കോ അല്ലാന്നുണ്ടെങ്കിൽ ബട്ടർ പേപ്പറിലോട്ടോ അല്ലെങ്കിൽ സിൽവർ ഫോയിൽ ഉണ്ടാവുമല്ലോ, അലുമിനിയം ഫോയിലിലേക്കൊക്കെ ആഡ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഈ ഒരു സ്റ്റീൽ പ്ലേറ്റിൽ കുറച്ചിങ്ങനെ എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ബട്ടർ പേപ്പറിൽ പേപ്പറിലേക്ക് ആഡ് ചെയ്തിട്ട് കൊടുത്താലും മതി. അപ്പോൾ ദാ അത് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് വിപ്പിംഗ് ക്രീം റെഡിയാക്കാം. അപ്പോൾ ദാ ഞാനിവിടെ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ഇങ്ങനെ സ്റ്റിഫ് പീക്ക് ആവുമൊന്നും വേണ്ട, നമ്മൾ കേക്കിന് ചെയ്യുന്ന പോലെ ആവണമെന്നില്ല. അപ്പോൾ അതിലേക്ക് കുറച്ച് കണ്ടൻസ് മിൽക്കും കൂടെ ആഡ് ചെയ്തിട്ട് ബീറ്റ് ചെയ്തിട്ടെടുക്കുകയാണ്. ജസ്റ്റ് ഒരു ക്രീമി ടെക്സ്ചർ വന്നാൽ മതി. അപ്പോൾ നമുക്കിത് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം റെഡിയാക്കിയിട്ടുള്ള ആ ഒരു ക്യാരമൽ സോസും പിന്നെ രണ്ടാമത് റെഡിയാക്കിയിട്ടുള്ള പ്രളയിനും പിന്നെ ദാ ഈ ഒരു വിപ്പിംഗ് ക്രീമും എല്ലാം മിക്സ് ആക്കിയിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിത് പുഡിങ് അസംബിൾ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ അത്യാവശ്യം വലിയൊരു ഗ്ലാസ് ട്രേ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സോസൊക്കെ നല്ലോണം തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് അസംബിൾ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ദാ ഞാനിവിടെ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിൻ്റെ സൈഡ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ കട്ട് ചെയ്താൽ മതി. പക്ഷെ ആ ഒരു സൈഡിൻ്റെ ആ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. കട്ട് ചെയ്ത് തന്നെയാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ അതാ ഞാനിവിടെ സൈഡ് കട്ട് ചെയ്തിട്ട് ആ ഒരു സോസിൽ ഇതുപോലെ ഡിപ്പ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ലെയറായിട്ട് നമ്മളിതുപോലെ ബ്രെഡാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ബ്രെഡിൻ്റെ ടേസ്റ്റ് ഒട്ടും വരാത്ത രീതിയിലാണ് ഈ ഒരു സോസിൽ ഡിപ്പ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ലൊരു ക്യാരമൽ ആ ഒരു സോ ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു ബ്രെഡാണെന്ന് തന്നെ മനസ്സിലാവാത്ത ആ ഒരു രീതിയിലായിരിക്കും ഇതുണ്ടാവുക. അപ്പം സോസ് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഞാനിവിടെ ഫസ്റ്റ് ഡിപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്ക് തന്നെ ഏകദേശം സോസ് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ രണ്ടാമതും ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ഒരു ഗ്ലാസ് സോസിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് ഗ്ലാസ്സിൽ നമ്മൾ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ ചെയ്യുകയാണെങ്കിൽ ഒരുമിച്ച് തന്നെ ചെയ്യുക. അപ്പോൾ അതാ ആ ഒരു ബ്രെഡിൻ്റെ മുകളിൽ നമ്മൾ നെക്സ്റ്റ് ലെയറായിട്ട് ആഡ് ചെയ്യുന്നത് ഈ ഒരു വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ വിപ്പിംഗ് ക്രീമും ഇതുപോലെ സ്പാച്ചുല വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ വിപ്പിംഗ് ക്രീം തന്നെയാണ് ഈ ഒരു പുഡിങ്ങിൻ്റെ ഏറ്റവും ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വിപ്പിംഗ് ക്രീം യൂസ് ചെയ്തിട്ടുള്ള പുഡിങ് തന്നെയാണ് നല്ല ടേസ്റ്റി ആയിട്ടുണ്ടായിരിക്കുക. ആ ഒരു ക്രീമി ടെക്സ്ചർ കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തായാലും ക്രീം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ബീറ്ററൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതായത് ഹാൻഡ് വിസ്ക് വെച്ചിട്ട് ബീറ്റ് ചെയ്തിട്ട് എടുത്താലും മതി. കാരണം ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കേക്കിൻ്റെ പോലെ അതുപോലെ ഇങ്ങനെ സ്റ്റിഫ് ആവണമെന്നില്ല. അപ്പോൾ അതാ നമ്മൾ ആ ഒരു പ്രളയിന് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ക്യാരമലും ആ ഒരു ആൽമണ്ടും അത് നല്ലോണം മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കട്ട പിടിച്ച് പോവും. അപ്പോൾ നമ്മൾ അല്ലെങ്കിൽ കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് തന്നെ മിക്സ് ആക്കിയിട്ട്, അതായത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് അധിക സമയം വെക്കാൻ പാടില്ല, അതിങ്ങനെ ഒരു കട്ട പിടിച്ച പോലെ ആയിരിക്കും ആ ഒരു ഷുഗറും ആൽമണ്ടും കൂടെ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത്, പൊടിച്ചെടുക്കുന്ന സമയത്ത്. അപ്പോൾ അതാ വീണ്ടും നമ്മൾ അത് ആ ഒരു മെത്തേഡ് തന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് എടുക്കുകയാണ്. അപ്പോൾ അതാ ബ്രെഡ് ഇതുപോലെ വീണ്ടും നമ്മൾ ആ ഒരു സോസിൽ ഡിപ്പ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ വീണ്ടും നമ്മളിതിൻ്റെ മുകളിൽ പിന്നെ നമ്മൾ ബാക്കിയുള്ള ഫുള്ളായിട്ടുള്ള ആ ഒരു വിപ്പിംഗ് ക്രീം ആഡ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കംപ്ലീറ്റ് വിപ്പിംഗ് ക്രീമും ഇതിൻ്റെ മുകളിലേക്ക് പിന്നെ സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബാക്കിയുള്ള പ്രളയിന് കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഇതുപോലെ നമുക്ക് ഏതൊരു ഏത് രീതിയിലാണോ ഡെക്കറേഷൻ ചെയ്യേണ്ടത് അതുപോലെ നമുക്ക് ആ ഒരു ഡിസൈനിൽ ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ എല്ലാ സൈഡിലുമായിട്ടാണ് പ്രളയിന് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ സെൻട്രലായിട്ട് കുറച്ച് ആൽമണ്ട് കട്ട് ചെയ്തതാണ് ഫൈനലായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഈ ഒരു ടു ലെയറുള്ളൂ നമ്മൾ ചെയ്തിട്ട്. ഇനി ഈ ഒരു പുഡിംഗ് ട്രേ ഒന്നും കൂടെ ഹൈറ്റ് ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ലെയറും കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് അതായത് വീതിയുള്ള ടൈപ്പ് പുഡിംഗ് ട്രേ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് രണ്ട് ലെയറായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ബ്രെഡിന് പകരം നമുക്ക് ബിസ്ക്കറ്റ് വെച്ചിട്ട് ചെയ്യാം. പക്ഷേ ബ്രെഡ് ആവുമ്പോൾ ഒന്നും കൂടെ ആ ഒരു ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് ബ്രെഡാണ് ഒന്നുകൂടെ ടേസ്റ്റ് എന്നാണ്. ബിസ്ക്കറ്റും ഇതുപോലെ നമ്മുടെ ആ ഒരു സോസിൽ ഡിപ്പ് ചെയ്തിട്ടും വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ രണ്ട് രീതിയിലും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാ ഞാനിവിടെ ഫൈനൽ ഡെക്കറേഷനായിട്ട് കുറച്ച് ആൽമണ്ട് കട്ട് ചെയ്തതും കൂടെ ഇതുപോലെ സെൻട്രലായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പാർട്ടികൾക്കൊക്കെ വിളമ്പാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്. ക്രീമി ആവുമ്പോൾ എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെടും. നമ്മൾ നോർമൽ പുഡിങ്ങിലേറെ ഈ ഒരു ടൈപ്പ് ആകുമ്പോൾ നമുക്ക് ചൈന ഗ്രാസും കോൺഫ്ലവറും ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാനും പറ്റും. അപ്പോൾ എല്ലാ ഡെക്കറേഷനും കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ എന്തായാലും ഒരു ടു ടു ത്രീ ഹവറെങ്കിലും സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. എന്നാലേ നല്ല ആ ഒരു എല്ലാം കൂടെ നല്ലോണം മിക്സായിട്ട് നല്ല സെറ്റായിട്ട് വരുള്ളൂ. അപ്പോൾ നമുക്കിതുപോലെ കേക്കൊക്കെ കട്ട് ചെയ്തിട്ടെടുക്കാൻ പോ പറ്റുന്ന രീതിയിൽ ഇതുപോലെ കട്ട് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ പാർട്ടികൾക്കൊക്കെ സെർവ് ചെയ്യാനൊക്കെ നല്ല ഈസി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റും ആ ഒരു ബട്ടർ സ്കോച്ചും പിന്നെ ആ ഒരു പ്രളയനും ക്രീമും എല്ലാം കൂടെ മിക്സായിട്ട് വരുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ. അസ്സലാമു അലൈക്കും.